നമസ്കാരം. ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി മിനിറ്റുകൾക്കുള്ളിൽ അത് റദ്ദ് ചെയ്ത് കേരള റോഡ് ട്രാൻസ്പോർട്ട് അധികൃതർ ഞെട്ടിച്ചു കളഞ്ഞു. കൊച്ചിയിൽ സംഭവം ഇങ്ങനെയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായ സന്തോഷത്തിൽ അനിൽകുമാർ എന്ന യുവാവ് ഭാര്യയെ വിളിച്ചതാണ് വിനയായത്. ടെസ്റ്റ് പാസ്സായ സന്തോഷത്തിൽ അനിൽകുമാർ നില മറന്നു എന്ന് മാത്രമല്ല, നിയമവും മറന്നു. അതായത് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി ലൈസൻസ് കിട്ടും മുൻപേ കൊടിയ നിയമലംഘനം നടത്തിയിരിക്കുന്നു. സംഭവം കൈയോടെ പിടികൂടി. ടെസ്റ്റ് നടത്തിക്കൊണ്ടിരുന്ന motor vehicle inspector M V I Eldho വർഗീസിന്റെ കണ്ണിൽപ്പെട്ടതാണ് വിനയായത്. ഒട്ടും മടിച്ചില്ല, ഇൻസ്പെക്ടർ പിന്തുടർന്ന് വാഹനം നിർത്തിച്ച് കിട്ടിയ ലൈസൻസ് റദ്ദ് ചെയ്തു. മാത്രമല്ല, കേസെടുക്കുകയും കൊടിയ പിഴ ഈടാക്കുകയും ചെയ്തു. ഇനി ഒരു വർഷം കാത്തിരിക്കേണ്ടി വരും ഡ്രൈവിംഗ് പരീക്ഷ എഴുതാൻ. അതും ലേണിംഗ് മുതൽ തുടങ്ങണം. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായ സന്തോഷ വാർത്ത വാഹനമോടിക്കുന്നവരുടെ മൊബൈൽ ഫോണിലൂടെ സംസാരിച്ചതിന് കിട്ടിയ ശിക്ഷയാണിത്. സന്തോഷത്തിൽ മതിമറന്ന യുവാവ് ലൈസൻസ് കിട്ടിയപ്പോൾ വലിയ ഒരു പരിചയമുള്ള ഡ്രൈവറെ പോലെയായി മാറുകയായിരുന്നുവെന്നും ഇൻസ്പെക്ടർ പറയുന്നു. ലൈസൻസിൽ ഒപ്പിട്ടിട്ടുള്ള ഉദ്യോഗസ്ഥന്റെ മുൻപിലൂടെയാണ് മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് യുവാവ് കാർ ഓടിച്ചു പോയത്. കൈയോടെ പിടികൂടി ഇയാളോട് വൈകുന്നേരം ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ടെസ്റ്റ് പാസ്സായപ്പോഴേ ഇങ്ങനെയാണെങ്കിൽ കുറച്ചു കഴിയുമ്പോൾ എന്താകും അവസ്ഥ എന്ന് ഉദ്യോഗസ്ഥർ യുവാവിനോട് ചോദിച്ചു. യുവാവിനെ കൂടുതൽ കാലത്തേക്ക് പുതിയ ലൈസൻസ് എടുക്കുന്നതിൽ നിന്നും വിലക്കാനാകുമോ എന്നും പോലീസ് പരിശോധിക്കുകയാണ്. യുവാവിനെതിരെ പിഴയും കൂടാതെ പോലീസ് കേസും ഉണ്ടാകും. News desk Karma News.